أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ പാരായണം ചെയ്യപ്പെട്ടത് സൂറത്തുൽ ഫലക്കിലെ 2ഉം 3ഉം വചനങ്ങളാണ്. അവയുടെ അർത്ഥം ഇപ്രകാരമാകുന്നു: ശപിക്കപ്പെട്ട പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു, പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. പറയുക, പ്രഭാതത്തിൻ്റെ നാഥനെ ഞാൻ അഭയം പ്രാപിക്കുന്നു, അവൻ സൃഷ്ടിച്ചിട്ടുള്ളവയുടെ ദോഷങ്ങളിൽ നിന്ന്. കഴിഞ്ഞ ദർസുകളിലായിട്ട് ഫലഖ് എന്ന വാക്കിന് 7 അർത്ഥങ്ങളുണ്ടെന്നും അതുപോലെ അതിലെ 2 അർത്ഥങ്ങളെക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. ഒന്ന് പ്രഭാതത്തിൻ്റെ നാഥൻ എന്നതും രണ്ടാമത്തേത് എല്ലാ സൃഷ്ടികളുടെ നാഥൻ എന്നതും ആയിരുന്നു. മൂന്നാമത്തെ അർത്ഥമായി ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നത് നരകത്തെ സൃഷ്ടിച്ച റബ്ബ് എന്നാണ്. അതായത് നരകത്തെ സൃഷ്ടിച്ച റബ്ബിൽ ഞാൻ അഭയം പ്രാപിക്കുന്നു എന്ന്. അള്ളാഹു വിശുദ്ധ ഖുർആനിലെ സൂറത്ത് റഹ്മാനിലെ 47-ാമത്തെ വചനത്തിൽ പറയുന്നു, വലമൻ ഖോഫ മഖാമ റബ്ബിഹി ജന്നത്താൻ. അതായത് അള്ളാഹുവിൻ്റെ ദാസനെ ഈ ലോകത്തും സ്വർഗം ലഭിക്കുന്നു, അതുപോലെ ആഖിറത്തിലും ലഭിക്കുന്നു. അതുപോലെ തന്നെ നബിമാരാൽ സ്ഥാപിതമാകുന്ന വ്യവസ്ഥയ്ക്കും സ്വർഗം എന്ന് പറയുന്നു. കാരണം വിശുദ്ധ ഖുർആനിലെ സൂറ ആലു ഇമ്രാനിൽ 104-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, വകുൻതും അലാ ശഫ ഹുഫ്റത്തിൻ മിനന്നാരി ഫഅൻഖദകും മിൻഹ. അതായത് നിങ്ങൾ തീയുടെ അരികിലായിരുന്നു, അവൻ നിങ്ങളെ അതിൽ നിന്നും പുറത്തെടുത്തുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ അള്ളാഹു നിങ്ങൾക്ക് ഹൃദയപരവും മാനസികപരവുമായിട്ടുള്ള ശാന്തി നൽകുകയുണ്ടായി. നിങ്ങൾക്ക് ദൈവത്തെ ലഭിച്ചു. അങ്ങനെ നിങ്ങളുടെ മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കുകയുണ്ടായി. ഫലക്കിൻ്റെ നാലാമത്തെ അർത്ഥമായി പറയുന്നത് 2 പർവ്വതങ്ങൾക്കിടയിലുള്ള താഴ്വരയെയാണ്. ചില മത അധ്യാപനങ്ങൾ വളരെ കാഠിന്യമേറിയതും ചിലാണെങ്കിൽ വളരെ മൃദുലവുമായി പോയി. എന്നാൽ അള്ളാഹുവിൻ്റെ യഥാർത്ഥത്തിലുള്ള അധ്യാപനം അത് ലോകത്തിൽ ശാന്തിയും സമാധാനവും കൊണ്ടുവരുന്ന അധ്യാപനമായിരിക്കും. അതിൻ്റെ പ്രത്യേകത അത് വളരെ കാഠിന്യമേറിയതോ അല്ലെങ്കിൽ വളരെ മൃദുലമായതുമായിരിക്കില്ല, മറിച്ച് മിതത്വം പാലിക്കുന്നതായിരിക്കും. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്നതിൻ്റെ അർത്ഥം ഞങ്ങൾ ആ റബ്ബിലാണ് അഭയം പ്രാപിക്കുന്നത്. അതായത് കഠിനവും മൃദുലവുമായ 2 പർവ്വതങ്ങൾക്കിടയിലുള്ള മൈതാനമായ ആ സുന്ദരമായ ഇസ്ലാമിക അധ്യാപനങ്ങൾ നൽകിയ റബ്ബ് എന്ന് ആയി മാറുന്നു.
തുടർന്ന് പറയുന്നു, അള്ളാഹുവിൽ എത്തിപ്പെടാനുള്ള മാർഗത്തിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്. ദൂരെപ്പോഴും കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ദൂരപ്പെട്ടു പോകുന്നു, ചിലപ്പോൾ കർമ്മങ്ങൾ ചെയ്യാതെ പോകുന്നു, ചിലപ്പോൾ അറിവുകൊണ്ട് ദൂരപ്പെട്ടു പോകുന്നു, അതുപോലെ തന്നെ അറിവില്ലായ്മ കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും ദൂരപ്പെട്ടു പോകുന്നു. ആയതിനാൽ ആരാണോ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ വീണുകൊണ്ട് അവനിൽ അഭയം പ്രാപിക്കുന്നത്, വിജയത്തിൻ്റെ പടികൾ അവർക്ക് മാത്രമേ സ്വന്തമാക്കാൻ കഴിയൂ. കാരണം നമുക്കറിയാൻ പോലും സാധിക്കില്ല ഏത് വഴിയിലൂടെയാണ് നമ്മുടെ നാശം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത് എന്ന്. അതുകൊണ്ട് വമേ ശർരി മാ ഖലഖ് എന്ന ദുആ പഠിപ്പിച്ചുകൊണ്ട് ഓരോ നിമിഷവും ഭയപ്പെട്ടുകൊണ്ട് സൂക്ഷ്മത കൈക്കൊള്ളുവാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തുടർന്ന് ഫലക്കിൻ്റെ അഞ്ചാമത്തെ അർത്ഥത്തെ സംബന്ധിച്ച് പറയുന്നു, കുറ്റവാളികളെ വരിവരിയായി നിർത്തുന്ന ആ മരക്കഷ്ണത്തിന് ഫലക്ക് എന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോൾ ഈ ആയത്തിനർത്ഥം ഞാൻ തടവറയുടെ ഉടമസ്ഥനിൽ അഭയം പ്രാപിക്കുന്നു എന്ന് ആകുന്നു. ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും നമ്മെ രക്ഷിക്കാൻ ഹൃദയങ്ങൾ അടക്കി വാഴുന്ന യഥാർത്ഥത്തിലുള്ള ഭരണാധികാരിയായ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ആയതിനാൽ ആ സർവശക്തനിൽ നാം അഭയം പ്രാപിക്കേണ്ടിയിരിക്കുന്നു. ഫലക്കിൻ്റെ ആറാമത്തെ അർത്ഥമായി പറയപ്പെടുന്നത് പാല് എന്നാണ്. അതായത് കുടിച്ചതിന് ശേഷം പാത്രത്തിൽ അവസാനം അവശേഷിക്കുന്ന ആ കുറച്ച് ഭാഗം. ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു ഈ അർത്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആയത്തിൻ്റെ അർത്ഥം വിവരിക്കുന്നു. അള്ളാഹുവേ, നീ വിശുദ്ധ ഖുർആന്റെ പരിപൂർണമായ അറിവ് ഒരു നിറകുടം പാല് കണക്കെ എനിക്ക് നൽകുകയുണ്ടായി. എന്നാൽ എൻ്റെ ദുർബലാവസ്ഥ കാരണത്താൽ അതിൽ കുറച്ചു മാത്രം എന്നിൽ അവശേഷിക്കുന്ന അവസ്ഥ വരാതിരിക്കട്ടെ. അങ്ങനെ ആത്മീയതയുടെ സമ്പന്ന അവസ്ഥയിൽ നിന്നും ദരിദ്രാവസ്ഥയിലേക്ക് മാറാതിരിക്കട്ടെ. മിറാജിൻ്റെ രാത്രിയിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് മുമ്പാകെ വെള്ളവും മദ്യവും പാലും സമർപ്പിക്കപ്പെട്ടപ്പോൾ അതിൽ നിന്നും തിരുമേനി പാലാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയുണ്ടായി, യാ റസൂലുള്ളാഹ്, താങ്കൾ വെള്ളമോ മദ്യമോ ആണ് തിരഞ്ഞെടുത്തിരുന്നത് എങ്കിൽ താങ്കളുടെ ഉമ്മത്ത് നശിച്ചു പോകുമായിരുന്നു. താങ്കൾ പാല് തിരഞ്ഞെടുത്തുകൊണ്ട് ഫിത്രത്തെ സ്വഹീഹയ്ക്ക് അനുസൃതമായി നീങ്ങിയിരിക്കുന്നു. ഈ ഫിത്രത്തെ സ്വഹീഹ എന്നാൽ മനുഷ്യൻ്റെ സർവ്വ പാപങ്ങളിൽ നിന്ന് മുക്തമായ ശുദ്ധമായ പ്രകൃതിയെയാണ് പറയപ്പെടുന്നത്. അള്ളാഹു നൽകിയ വിശുദ്ധ ഖുർആൻ എന്ന ആ വലിയ സമ്പത്ത് നഷ്ടപ്പെടാതെ നോക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. അതിനായി നാം അള്ളാഹുവിൽ രക്ഷ പ്രാപിക്കേണ്ടിയിരിക്കുന്നു. റബ്ബിൽ ഫലക്കിൻ്റെ ഏഴാമത്തെ അർത്ഥമായി പറയുന്നത് നദികളുടെ റബ്ബ് എന്നാണ്. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ അർത്ഥം വരുന്നത് നദികളെ സൃഷ്ടിച്ച റബ്ബിൽ ഞാൻ അഭയം പ്രാപിക്കുന്നു എന്നാകുന്നു.
നദികളുള്ള കാരണത്താൽ അതിന് ചുറ്റിപ്പറ്റിയുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ സ്ഥലങ്ങൾ വളരെ സമൃദ്ധമായി നിലനിൽക്കുന്നു. ആ ചുറ്റുപാടുള്ളവർക്ക് അന്നം ലഭ്യമാകുന്നു. അതിനായി ആ നദിയിൽ ജലം നിലനിൽക്കേണ്ടതും അനിവാര്യമാണ്. എന്നാൽ ജലം അധികമായാലും ചുറ്റുപാടുള്ള എല്ലാം നശിച്ചു പോകാൻ അത് കാരണമാകുന്നു. എല്ലാ വസ്തുക്കളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. അതിൽ നന്മയുമുണ്ട്, അതിലൂടെ തിന്മയും സംഭവിക്കാവുന്നതാണ്. സുഖവും ദുഃഖവും അതിലൂടെ സംഭവിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു വീണ്ടും വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അവനിൽ അഭയം പ്രാപിക്കുക എന്നത്. ഇൻഷാ അള്ളാഹ് ഈ ദർസ്, ഈ സൂറത്തിൻ്റെ ദർസ് തുടരുന്നതായിരിക്കും. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.